ഖുർആൻ പറഞ്ഞ കഥകൾ 120-ാം ഭാഗം. ജാലവിദ്യക്കാരുടെ മനം മാറ്റം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മത്സരത്തിനു വേണ്ടി പൊതുമൈതാനത്ത് എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം റെഡിയാണ്. ഇപ്പുറത്ത് കൺകെട്ട് വിദ്യക്കാർ, മായാജാലക്കാർ തയ്യാറാണ്. ആരാണ് വിജയിക്കുന്നത് എന്ന് കാണാൻ വേണ്ടി ആബാലവൃദ്ധം ജനങ്ങളും തയ്യാറായി വന്നിരിക്കുകയാണ്. ജാലവിദ്യക്കാർ ഫിർഔനെ കണ്ട് തങ്ങളുടെ ജോലിക്കുള്ള പ്രതിഫലമൊക്കെ ഉറപ്പുവരുത്തി. ഫജുമിഅ السحرة لميقات يوم معلوم വഖീല ലിന്നാസി ഹൽ അൻതും മുജ്തമിഊൻ. എല്ലാ മാജിക്കുകാരെയും ഒരുമിച്ച് കൂട്ടി ജനങ്ങളോട് റെഡിയല്ലേ, നിങ്ങളെല്ലാവരും ഇവിടെ സമ്മേളിച്ചിരിക്കുകയല്ലേ എന്ന് വിളിച്ചു ചോദിച്ചു. ഈ ജാലവിദ്യക്കാർ മൂസാ നബി അലൈഹിസ്സലാമിനോട് വിളിച്ചു ചോദിച്ചു, മത്സരം തുടങ്ങുകയല്ലേ മൂസ, നീ തുടങ്ങണോ അതല്ല ഞങ്ങൾ തുടങ്ങണോ? ഖാല ലഹും മൂസ അൽഖൂ മാ അൻതും മുൽഖൂൻ. മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾ തുടങ്ങിക്കോളൂ, എന്താണോ നിങ്ങൾക്ക് കാണിക്കാനുള്ളത് അതൊക്കെ കാണിച്ചോളൂ, എന്താണോ നിങ്ങളുടെ നമ്പറുകൾ അതൊക്കെ പുറത്തെടുത്തോളൂ. ഫഅൽഖൗ ഹിബാലഹും വഇസിയ്യഹും വഖാലൂ ബിഇസ്സത്തി ഫിർഔന ഇന്നാ ലനഹ്നുൽ ഗാലിബൂൻ. അപ്പോൾ അവർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കയറുകളും വടികളുമൊക്കെ നിലത്തേക്കിട്ടു. എന്നിട്ട് അവർ വിളിച്ചു പറഞ്ഞു, വഖാലൂ ബിഇസ്സത്തി ഫിർഔന ഇന്നാ ലനഹ്നുൽ ഗാലിബൂൻ. ഫിർഔനിന്റെ പ്രതാപം കൊണ്ട് തീർച്ചയായും ഞങ്ങൾ തന്നെയായിരിക്കും വിജയികൾ. സാധാരണ ദൈവസഹായം കൊണ്ട്, പടച്ചവന്റെ കൃപ കൊണ്ട് എന്നൊക്കെ പറയുന്നതിന് പകരം ഈ മാജിക്കുകാർ പറഞ്ഞത് ഫിർഔന്റെ പ്രതാപം കൊണ്ട് ഞങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അവർക്കത്രയും ഉറപ്പായിരുന്നു. കാരണം വിജയിക്കാൻ ആവശ്യമായ ചില ടിപ്പുകൾ ഫിർഔൻ അവർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കയ്യിലുള്ള മാജിക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാര്യം ഒരു വടി പാമ്പാക്കി മാറ്റുന്നതാണ് എന്നുള്ള വിവരം ഈ മായാജാലക്കാർക്ക് ഫിർഔൻ നൽകിയിട്ടുണ്ടായിരുന്നു, ഫിർഔന്റെ പ്രമാണിമാർ നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമിനെ കവച്ചുവെക്കുന്ന തരത്തിൽ, മൂസാ നബിയുടെ കയ്യിലുള്ള നമ്പറിനെ കവച്ചുവെക്കുന്ന തരത്തിലായിരിക്കണം നിങ്ങളുടെ പ്രകടനം. അതുകൊണ്ടെല്ലാ മുന്നൊരുക്കങ്ങളോടും കൂടിയായിരിക്കണം നിങ്ങൾ വരേണ്ടത് എന്നൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മൂസാ നബിയുടെ പാമ്പിനെ അതിജയിക്കുന്ന ഒരു നമ്പറാണ് അവർക്ക് ഇറക്കേണ്ടത്. അതുകൊണ്ടവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന കയറുകളും വടികളുമെല്ലാം മൈതാനത്തേക്കിട്ടു. ഫിർഔന്റെ പ്രതാപത്താൽ ഇതാ ഞങ്ങൾ ജയിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരത് മൈതാനത്തേക്കിടുന്നത്. സൂറത്തുൽ അറാഫിൽ അല്ലാഹു പറയുന്നു, ഖാല അൽഖൂ ഫലമ്മാ അൽഖൗ സഹറു അഅ്യുനന്നാസ് വസ്തർഹബൂഹും വജാഉ ബിസിഹ്രിൻ അലീം. ഒരു ഗംഭീര പ്രകടനം തന്നെയാണ് അവർ കാഴ്ചവെച്ചത്. ഫലമ്മാ അൽഖൗ സഹറു അഅ്യുനന്നാസ്, ജനങ്ങളുടെ കണ്ണുകളെയെല്ലാം അത് മാറ്റിക്കളഞ്ഞു. ജനങ്ങളുടെ കണ്ണിൽ അവരുടെ ഈ മാജിക്ക് ഫലിച്ചു. അവരിട്ട ഈ വടികളും കയറുകളുമെല്ലാം പാമ്പുകളാണ് എന്ന് തോന്നുമാറ് മൈതാനങ്ങളിലൂടെ ഇങ്ങനെ ഇഴഞ്ഞു നടന്നു. വസ്തർഹബൂഹും, അത് ജനങ്ങൾ അത് കണ്ട് പേടിച്ചു. അതൊരു ഗംഭീര പ്രകടനം തന്നെയായിരുന്നു. വജാഊ ബിസഹരിൻ അലീം, ജനങ്ങൾ ഇതുവരെ കാണാത്ത, ജനങ്ങൾ ഇതുവരെ പരിചയിച്ചിട്ടില്ലാത്ത ഒരു മാജിക്കാണ് അവിടെ കണ്ടത്. അവരുടെ വടികൾ കയറുകളിതാ യഥാർത്ഥ പാമ്പുകളെപ്പോലെ മൈതാനത്തുകൂടെ ഇഴഞ്ഞു നടക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാമും പേടിച്ചു. ഫൗജസ ഫീ നഫ്സിഹി ഖീഫത്തൻ മൂസ, മൂസാ നബിയുടെ മനസ്സിലും ഭയമുണ്ടായി. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഖുൽനാ ലാ തഖഫ് ഇന്നക അൻതൽ അഅലാ. മൂസേ, നീ പേടിക്കേണ്ടതില്ല, നീ തന്നെയാണ് ഉത്തമൻ, നീ തന്നെയായിരിക്കും വിജയിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവിന്റെ കൽപ്പന, വഔഹൈനാ ഇലാ മൂസ അൻ അൽഖി അസാക ഫഇദാ ഹിയ തൽഖഫു മാ യഫികൂൻ. മൂസാ നബിയോട് നാം പറഞ്ഞു, നീ നിന്റെ വടിയെറിയുക, അതൊരു പാമ്പായി അവരുടെ മുഴുവൻ മായാജാലത്തെയും വിഴുങ്ങാൻ തുടങ്ങി. ഫഇദാ ഹിയ മാ യഫികൂൻ. അവരീ ഉന്തിപ്പിടിച്ച് കൊണ്ടുവന്ന എല്ലാ മാജിക്കും അതോടുകൂടി തകർന്ന് തരിപ്പണമായി. മൂസാ നബിയുടെ പാമ്പ് അവരുടെ എല്ലാ മായാജാലത്തെയും അവരുടെ എല്ലാ പാമ്പുകളെയും വിഴുങ്ങാൻ തുടങ്ങി. സൂറത്ത് ശുഅറാ 45-ാമത്തെ ആയത്തിൽ കാണാം, ഫഅൽഖാ മൂസ അസാഹു ഫഇദാ ഹിയ തൽഖഫു മാ യഫികൂൻ. മൂസാ നബി തന്റെ വടി നിലത്തിട്ടു. ഉടനെ അതാ അത് അവരുടെ വ്യാജ നിർമ്മിതികളെയെല്ലാം വിഴുങ്ങിക്കളഞ്ഞു. അവരുടെ എല്ലാ കള്ള പാമ്പുകളെയും വിഴുങ്ങിക്കളഞ്ഞു. ഇതെന്താണ്? വല്ലാത്തൊരു കഥയാണ്. അതോടുകൂടി ഫിർഔൻ തോറ്റു, പ്രമാണിമാര് തോറ്റു. കൺകെട്ട് വിദ്യക്കാർ മൂസാ നബിയുടെ ഈ ഉജ്ജ്വല പ്രകടനത്തിന് മുമ്പിൽ അന്തം വിട്ടന്താളിച്ചു നിന്നു, മിഴിച്ചു നിന്നു. സൂറത്തുൽ ആറാഫ് 118-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, ഫവഖഅൽ ഹഖ്ഖു വബതല മാ കാനൂ യഅമലൂൻ. സത്യമതാ സ്ഥാപിതമായി, സത്യം പുലർന്നു. അവരിത്ര നേരവും ചെയ്തുകൊണ്ടിരുന്നതെല്ലാം പാഴായി. അവർ വലിയ മുന്നൊരുക്കങ്ങളോടുകൂടിയാണ് മത്സരത്തിന് വന്നിട്ടുള്ളത്. ഒരുപാട് കയറുകളും ഒരുപാട് വടികളുമൊക്കെ കൊണ്ടുവന്ന് അത് ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് പാമ്പുകളാക്കി മാറ്റിയിരുന്നു അവർ. പക്ഷേ സത്യത്തിന്റെ മുമ്പിൽ ഈ അസത്യത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഫഗുലിബൂ ഹുനാലിക വൻഖലബൂ സാഗിരീൻ. അവിടെ വെച്ചവർ അമ്പേ പരാജയപ്പെട്ടു. അവർ അങ്ങേയറ്റം നിന്ദ്യരായി, ഇളിഭ്യരായി. അവർ കൺകെട്ടിലെ രാജാക്കന്മാരാണ്. മാജിക് എന്താണ് എന്ന് അവർക്ക് പൂർണ്ണമായിട്ടും അറിയാം. പക്ഷേ അവരുടെ മുമ്പിൽ ഇതാ മൂസാ നബി തന്റെ കയ്യിലുള്ള ഒരു വടി കൊണ്ട് അവരെ അതിജയിക്കുന്നു. അതോടുകൂടി അവർക്ക് മനസ്സിലായി, ഇത് കൺകെട്ടല്ല, ഇത് ജാലവിദ്യയല്ല, ഇത് മായാജാലമല്ല, ഇത് അദ്ദേഹം വാദിക്കുന്നത് പോലെ അദ്ദേഹം അള്ളാഹുവിന്റെ പ്രവാചകനാണ്. കാരണം ഇവിടെ മത്സരം ആരുടെ മായാജാലമാണ് വലുത് ഗംഭീരം എന്നല്ല. ഇവിടെ യഥാർത്ഥത്തിൽ നടക്കുന്ന മത്സരം മൂസാ നബി പ്രവാചകനാണോ അല്ലേ എന്നതാണ്. മൂസാ നബിയുടെ കയ്യിലുള്ളത് പ്രവാചകത്വത്തിന്റെ തെളിവല്ല, അത് കേവലം കൺകെട്ട് വിദ്യയാണ് എന്നാണ് ഫിർഔൻ തെളിയിക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ തെളിഞ്ഞത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ കയ്യിലുള്ള വടി പ്രവാചകത്വത്തിന്റെ തെളിവാണ്. മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബി അലൈഹിസ്സലാമും അള്ളാഹുവിന്റെ ദൂതന്മാരാണ് എന്ന് അവിടെ ജനങ്ങളുടെ മുമ്പിൽ തെളിയിക്കപ്പെടുകയായിരുന്നു.
ഉൽഖിയ സഹറത്തു സാജിദീൻ. ആ മായാജാലക്കാർ, ആ ജാലവിദ്യക്കാരെല്ലാവരും സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് വീണു. സൂറത്ത് താഹ 70-ാമത്തെ ആയത്തിൽ പറയുന്നു, ഫഉൽഖിയ സഹറത്തു സുജ്ജദൻ ഖാലൂ ആമന്നാ ബിറബ്ബി ഹാറൂന വമൂസ. അവസാനം എല്ലാ ജാലവിദ്യക്കാരും സാഷ്ടാംഗം പ്രണമിച്ചു. എന്നിട്ടവർ പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഹാറൂന്റെയും മൂസയുടെയും നാഥനിലിതാ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങൾ വിശ്വാസികളായി മാറിയിരിക്കുന്നു. സൂറത്ത് ശുഅറായിൽ കാണാം, ഫഉൽഖിയ സഹറത്തു സാജിദീൻ ഖാലൂ ആമന്നാ ബിറബ്ബിൽ ആലമീൻ റബ്ബി മൂസ വഹാറൂൻ. എല്ലാ ജാലവിദ്യക്കാരും, അവർ നൂറുകണക്കിനുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ നൂറുകണക്കിനുള്ള ജാലവിദ്യക്കാരെല്ലാവരും സാഷ്ടാംഗം പ്രണമിച്ച് നിലത്ത് വീണു. എന്നിട്ട് അവർ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ പ്രപഞ്ചനാഥനിൽ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങൾ റബ്ബുൽ ആലമീനിൽ വിശ്വസിച്ചിരിക്കുന്നു. റബ്ബി മൂസ വഹാറൂൻ, മൂസാ നബിയും ഹാറൂൻ നബിയും പരിചയപ്പെടുത്തിയ അവരുടെ തമ്പുരാനിൽ ഞങ്ങളുമിതാ വിശ്വസിച്ചിരിക്കുന്നു. വല്ലാത്ത കോളിളക്കമാണ് ഈ പ്രസ്താവന ഉണ്ടാക്കിയത്. എന്താണിവർ പറയുന്നത്? ആരും ഇതുവരെ ഫിർഔനെ എതിർത്ത് സംസാരിക്കാൻ ധൈര്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെയാണ് നൂറുകണക്കിന് വരുന്ന ഈ മായാജാലക്കാർ, ഈ ജാലവിദ്യക്കാർ പരസ്യമായി പറയുകയാണ്, ആമന്നാ ബി റബ്ബിൽ ആലമീൻ റബ്ബി മൂസ വഹാറൂൻ. മൂസയുടെയും ഹാറൂന്റെയും റബ്ബിൽ, റബ്ബുൽ ആലമീനിൽ ഞങ്ങളിതാ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. ജനങ്ങളാകട്ടെ ആരാണ് ജയിക്കുന്നത് അവരുടെ കൂടെ കൂടാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. മായാജാലക്കാർ വിജയിക്കുമെന്നായിരുന്നു അവർ ഉറപ്പിച്ചിരുന്നത്. പക്ഷേ ഇവിടെ ആ മായാജാലക്കാർ തോൽവി സമ്മതിച്ചു എന്ന് മാത്രമല്ല, അവരെല്ലാവരും മൂസാ നബിയുടെ പക്ഷത്തേക്ക് മാറുകയാണ്. അവർ മനം മാറി മൂസാ നബിയിൽ വിശ്വസിക്കുകയാണ്. മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും റബ്ബാണ് ഞങ്ങളുടെയും റബ്ബ് എന്നവർ പ്രഖ്യാപിക്കുകയാണ്. വലിയ വിജയം സ്വപ്നം കണ്ടുവന്ന ഫിർഔന് ഇത് വല്ലാത്ത നാണക്കേടുണ്ടാക്കി. മായാജാലക്കാരും വലിയൊരു വിഭാഗം ജനങ്ങളും മൂസാ നബിയുടെ പക്ഷത്തേക്ക് ചാഞ്ഞിരിക്കുന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി. ജനങ്ങളുടെ മുമ്പിൽ മൂസയെ പരാജയപ്പെടുത്താൻ, മൂസാ നബിയെ അപമാനിക്കാൻ വേണ്ടിയാണ് ഈ വലിയ മുന്നൊരുക്കങ്ങളുമായി ഫിർഔൻ വന്നത്. പക്ഷേ എന്ത് കാര്യം?
മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഫിർഔൻ പരാജിതനായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുഖം ചുവന്നു തുടുത്തു. ഫിർഔൻ കോപം കൊണ്ട് വിറക്കാൻ തുടങ്ങി. അദ്ദേഹം അട്ടഹസിച്ചു. ഖാല ആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും, ഞാൻ അനുമതി തരുന്നതിനു മുമ്പേ നിങ്ങൾ അവനിൽ വിശ്വസിച്ചുവെന്നോ? എല്ലാ കാര്യങ്ങളും എന്റെ പെർമിഷൻ കിട്ടിയിട്ടേ ചെയ്യാവൂ എന്ന് നിങ്ങൾക്കറിയില്ലേ? ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ മൂസയിൽ വിശ്വസിച്ചത്? ആമന്നാ ബി റബ്ബി ഹാറൂന വ മൂസ എന്ന് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറഞ്ഞത്? ആരാണ് നിങ്ങൾക്കതിന് അനുവാദം നൽകിയത്? ആമന്നാ ബി റബ്ബിൽ ആലമീൻ എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? എന്തടിസ്ഥാനത്തിലാണത്? ആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും, നിങ്ങൾക്ക് അനുമതി കിട്ടുന്നതിന് മുമ്പേ നിങ്ങൾ അവനിൽ വിശ്വസിച്ചിരിക്കുകയാണോ? ഇന്നഹു ലകബീറുക്കുമുല്ലദീ അല്ലമക്കുമുസ്സിഹർ, അവൻ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഉസ്താദാണ്. അവനാണ് നിങ്ങളെ ഈ മാജിക്കൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് ഉസ്താദും ശിഷ്യന്മാരും തമ്മിലുള്ള ഒരു മത്സരമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. നിങ്ങളുടെ ഗുരുവാണവൻ, നിങ്ങൾക്ക് മാജിക് പഠിപ്പിച്ചവനാണവൻ. ഫലസൗഫ തഅലമൂൻ, അതുകൊണ്ട് ഇതിന്റെ ഫലം നിങ്ങൾ അറിയും. ലൗ ഖത്തിഅന്ന ഐദിയക്കും വഅർജുലക്കും മിൻ ഖിലാഫിൻ വലഉസല്ലിബന്നക്കും അജ്മഈൻ, നിങ്ങളുടെ കൈകാലുകൾ എതിർവശങ്ങളിൽ നിന്നായി ഞാൻ ഖണ്ഡിച്ചു കളയും, മുറിച്ചു കളയും, അറുത്തു കളയും. വലഉസല്ലിബന്നക്കും അജ്മഈൻ, നിങ്ങളെ എല്ലാവരെയും ഞാൻ കുരിശിൽ തറച്ച് പീഡിപ്പിക്കും. ദേഷ്യം കൊണ്ട്, രോഷം കൊണ്ട് ഫിർഔൻ വിറക്കുകയാണ്. സൂറത്തുൽ ആറാഫിൽ കാണാം, ഖാല ഫിർഔനു ആമൻതും ബിഹി ഖബ്ല അൻ ആദന ലക്കും, ഞാൻ നിങ്ങൾക്ക് അനുവാദം തരുന്നതിനു മുമ്പേ നിങ്ങൾ അവനിൽ വിശ്വസിച്ചുവെന്നോ? ഇന്ന ഹാദാ ലമക്റും മകർതുമൂഹു ഫിൽ മദീന, ഇത് നിങ്ങൾ ഗൂഢാലോചന നടത്തിയതാണ്. നഗരത്തിൽ വെച്ച് നിങ്ങൾ രഹസ്യയോഗം ചേർന്ന് ഗൂഢാലോചന നടത്തി നിങ്ങൾ വന്നതാണ്. ഗൂഢതന്ത്രം നിങ്ങൾ മെനഞ്ഞതാണ്. ലിതുഖ്രിജൂ മിൻഹാ അഹ്ലഹാ, ഈ നാട്ടുകാരെ മുഴുവൻ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് മാജിക്കുകാരെല്ലാവരും ഒരൊറ്റ യൂണിയനായി വന്നിരിക്കുകയാണല്ലേ. ഫസൗഫ തഅലമൂൻ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ലൗ ഖത്തിഅന്ന ഐദിയക്കും വഅർജുലക്കും മിൻ ഖിലാഫ് സുമ്മ ലഉസല്ലിബന്നകും അജ്മഈൻ, നിങ്ങളെ കൈകാലുകൾ ഒന്നിനൊന്ന് വിപരീതമായി ഞാൻ വെട്ടി മുറിച്ച് കഷ്ണമാക്കുക തന്നെ ചെയ്യും. നിങ്ങളെ എല്ലാവരെയും ഞാൻ കുരിശിലേറ്റും തീർച്ച.
സൂറത്ത് താഹയിലും കാണാം, ഖാല ആമൻതും ലഹു ഖബ്ല അൻ ആദന ലക്കും, ഞാൻ അനുമതി തരുന്നതിന് മുമ്പേ നിങ്ങൾ അവനിൽ വിശ്വസിച്ചോ. ഇന്നഹു ലകബീറുക്കും അല്ലദീ അല്ലമക്കും സിഹർ, നിങ്ങളെ ഈ സിഹർ പഠിപ്പിച്ചവൻ അവനാണ്. ഫലൗഖത്തിഅന്ന ഐദിയക്കും വഅർജുലക്കും മിൻ ഖിലാഫിൻ വലഉസല്ലിബന്നക്കും ഫീ ജുസൂഇൻ നഖൽ, ഈത്തപ്പനയുടെ തണ്ടുകളിൽ വെച്ച് നിങ്ങളെ, ഈത്തപ്പന തടികളിൽ വെച്ച് ഞാൻ നിങ്ങളെ കുരിശിൽ തറക്കും. വലതഅലമുന്ന അയ്യുന അശദ്ദു അദാബൻ വഅബ്ഖാ, ആരാണ് ഏറ്റവും നന്നായി ശിക്ഷ നടപ്പാക്കുക എന്ന് നിങ്ങളപ്പോൾ അറിയും. ഏറ്റവും കഠിനമായ ശിക്ഷ ആര് നടപ്പാക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അവരുടെ മറുപടി വളരെ ധീരമായ മറുപടിയായിരുന്നു. ഖാലു ലൻ നുസിറക അലാ മാ ജാഅനാ മിനൽ ബയ്യിനാത്തി വല്ലദീ ഫതറനാ. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വന്നെത്തിയ വ്യക്തമായ തെളിവുകളെക്കാളും ഞങ്ങളുടെ പടച്ച തമ്പുരാനെക്കാളും ഞങ്ങൾ നിന്നെ പരിഗണിക്കുകയേയില്ല. ഫഖ്ലി മാ അൻത ഖാൽ, നീ വിധിക്കുന്നതെന്തോ വിധിച്ചോ. ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്തദ് ദുനിയ, ഈ ഇഹലോകത്ത് മാത്രമേ നിന്റെ വിധി നടക്കുകയുള്ളൂ. നിനക്കെന്ത് വേണമെങ്കിലും വിധിച്ചോ, ഞങ്ങൾ പരിഗണിക്കാനേ പോകുന്നില്ല. ഇന്നാ ആമന്നാ ബിറബ്ബിനാ ലിയഗ്ഫിറ ലനാ ഖതായാനാ വമാ അക്റഹ്തനാ അലൈഹി മിനസ് സിഹർ വല്ലാഹു ഖൈറുൻ വഅബ്ഖാ. ഞങ്ങൾ ഞങ്ങളുടെ നാഥനിൽ പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുന്നു. അവൻ ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തന്നേക്കാം. നീ ഞങ്ങളെ നിർബന്ധിച്ച് ചെയ്യിച്ച ഈ ജാലവിദ്യയുടെ കുറ്റവും ആ പടച്ച തമ്പുരാൻ ഞങ്ങൾക്ക് പൊറുത്തു തന്നേക്കാം. അള്ളാഹുവാണ് ഏറ്റവും നല്ലവൻ, എന്നുമെന്നും നിലനിൽക്കുന്നവനും അള്ളാഹുവാണ്. ആലോചിച്ചു നോക്കുക, അവരപ്പോൾ വിശ്വാസികളായിട്ടേ ഉള്ളൂ. പക്ഷേ അവരുടെ വിശ്വാസത്തിന്റെ ദാർഢ്യം, ഫിർഔന്റെ ഒരു ഭീഷണിയും അവിടെ വിലപ്പോവുന്നില്ല. അവർക്ക് പൂർണ്ണമായും ബോധ്യമായിരിക്കുന്നു മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ദൂതനാണ്, അള്ളാഹുവാണ് യഥാർത്ഥ രക്ഷിതാവ് എന്നവർക്ക് ബോധ്യമായിരിക്കുന്നു. പിന്നെ ഫിർഔന്റെ യാതൊരു ഭീഷണിയും അവിടെ വില പോകുന്നില്ല. ഖാലു ലാ ലൈർ, അവര് പറഞ്ഞു ഒരു പ്രശ്നമല്ല. ഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ, ഞങ്ങളിതാ ഞങ്ങളുടെ നാഥനിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇന്നാ നത്മഉ അൻ യഗ്ഫിറ ലനാ റബ്ബുനാ ഖതായാനാ അൻ കുന്നാ അവ്വലൽ മുഅ്മിനീൻ, ഞങ്ങൾ ആദ്യത്തെ വിശ്വാസികളിൽ പെട്ടവരായതുകൊണ്ട്, ആദ്യമായി വിശ്വസിച്ചു എന്നതുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങളൊക്കെ ഞങ്ങളുടെ നാഥൻ പുറത്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഖാലു, സൂറത്തുൽ അഅറാഫിൽ കാണാം, ഖാലു ഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ, ഞങ്ങൾ ഞങ്ങളുടെ നാഥനിലേക്ക് തിരിച്ചു പോവുകയാണ്, മടങ്ങിച്ചെല്ലുകയാണ്. വമാ തൻഖിമു മിന്നാ ഇല്ലാ അൻ ആമന്നാ ബിആയാതി ലമ്മാ ജാഅത്നാ റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റൻ വതവഫനാ മുസ്ലിമീൻ. ഞങ്ങളുടെ നാഥന്റെ തെളിവുകൾ ഞങ്ങൾക്ക് വ്യക്തമായി വന്നു കിട്ടിയപ്പോൾ ഞങ്ങളതിൽ വിശ്വസിച്ചു. അതിന്റെ പേരിൽ മാത്രമാണല്ലോ താങ്കൾ ഞങ്ങളോട് പ്രതികാരത്തിനൊരുങ്ങുന്നത്. ഞങ്ങളുടെ നാഥ, നീ ഞങ്ങൾക്ക് ക്ഷമ നൽകണമേ, ഞങ്ങളെ മുസ്ലിങ്ങളായി മരിപ്പിക്കണമേ. ഇതായിരുന്നു ആ മാജിക്കുകാരുടെ, മായാജാലക്കാരുടെ പ്രാർത്ഥന. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.